നമ്മൾ പ്രധാനമായിട്ടും ഫ്രൂട്ട്സ് ഉള്ള അങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ അതിൻ്റെ യഥാർത്ഥ ഗുണം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ മാതൃവൃക്ഷത്തിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ നമ്മളതിൻ്റെ സീഡിട്ടാൽ അത്രയും പിന്നെ മാതൃവൃക്ഷത്തിൻ്റെ ഗുണം ഒരിക്കലും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ രണ്ട് മൂന്ന് വിധത്തിലാണ് പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നഴ്സറിയിലൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് പിന്നെ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും, പിന്നെ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, ബഡ്ഡിങ് ഉണ്ട്, പിന്നെ പതിവെക്കൽ എന്ന് പറയുന്ന രീതിയുണ്ട്, സൈഡ് ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ വേരിൽ നിന്നും ചെടികളെ പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാ ചെടിയും എല്ലാ വിധത്തിലും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല. ചില ചെടികളൊക്കെ പ്രത്യേകമായിട്ട് ഗ്രാഫ്റ്റിങ് മാത്രം ചെയ്ത് പിടിപ്പിക്കേണ്ടതുണ്ടാവും, സൈഡ് ഗ്രാഫ്റ്റിംഗ് ഉണ്ടാവും, വുഡ് എടുത്ത് പിന്നെ പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതി ഉണ്ടാവും. അങ്ങനെ പല വിധത്തിൽ അങ്ങനെ ചെടികൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ ഒരു ഫ്രൂട്ട്സിൻ്റെ തൈ മേടിക്കുകയാണെങ്കിൽ അത് ഗ്രാഫ്റ്റ് ചെയ് തയ്യോ അല്ലെങ്കിൽ ബഡ്ഡിങ്ങോ ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ യഥാർത്ഥ ഗുണം നമുക്ക് ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഫ്രൂട്ട്സ് നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ വിധത്തിൽ നമ്മൾ അതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന തൈവാണ് നമ്മൾ വിൽക്കേണ്ടത്. പ്രധാനമായും നമുക്ക് നമ്മുടെ നാടുകളിൽ നമ്മുടെ നാട്ടിൽ നമുക്ക് അത്യാവശ്യം ചെടികൾ ഉൽപ്പ പിന്നെ പുതിയ ചെടികൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് പതിവെക്കുക എന്ന് പറയും. പതിവെക്കുന്ന രീതി പിന്നെ ഇന്നിപ്പം നഴ്സറിയിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഇത് പ്രത്യേകിച്ച് ക്ലാസ്സുകളൊക്കെ ഇന്നിപ്പം നടക്കുന്നുണ്ട്. നമുക്ക് മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ സാധിക്കും, അവർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കൃഷിക്കാരനെന്ന എന്നുള്ള നിലയിൽ ഞാൻ ചിലപ്പോഴൊക്കെ പിന്നെ ചെടികൾ പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെ പതിവെച്ച് എടുക്കുന്ന രീതിയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തൊട്ടിപ്പുറത്തെ ഒരു മാവ്, ഇത് കുറ്റിയാട്ടൂർ മാവ് അല്ലെങ്കിൽ നമ്പ്യാർ മാവെന്ന് പറയുന്ന ഒരു മാവാണ്. പിന്നെ ഇത് ഒരു വലിയ മാവായതിൻ്റെ പേരിൽ ഇതിൻ്റെ ചെറിയ തൈ എടുത്ത് ഈ മരം പെരയുടെ മുറ്റത്തായതിൻ്റെ പേരിൽ ഇത് ഭാവിയിൽ ഇത് കളയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു പുതിയ വിത്തുണ്ടാക്കാൻ വേണ്ടി ഇവിടെ പതിവെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളവർക്കും കൂടി അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അത് ഞാൻ ചെയ്യുന്നത് ചെയ്തോടൊപ്പം ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് അത് വിശദമായിട്ട് പറയാം, അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ പതിവെക്കുക അല്ല പതിവെക്കുമ്പോൾ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വൃക്ഷത്തിൻ്റെ സാമാന്യം ശക്തിയുള്ള പിന്നെ ഒരു കമ്പ് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. കമ്പെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒത്തിരി മൂത്തുപോയ കമ്പ് അല്ല എടുക്കേണ്ടത്, അതുപോലെ തന്നെ ഇളം തീരെ ഇളം കമ്പുമല്ല എടുക്കേണ്ടത്. ഒരു മീഡിയ മീഡിയം വളർച്ചയുള്ള അല്ലെങ്കിൽ ഒരു രണ്ട് വർഷമൊക്കെ പ്രായമായ പിന്നെ തൈയുടെ കമ്പാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി എടുക്കേണ്ടത്. കാരണം പെട്ടെന്ന് വേരുണ്ടാകുന്നത് അത്തരം കമ്പുകൾ എടുത്ത് നമ്മൾ ഗ്രാഫ്റ്റ് പിന്നെ പതി വയ്ക്കുമ്പോഴാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കമ്പ് ഈ ഒരു കമ്പ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കമ്പിൻ്റെ ഏകദേശം ഒരു സെൻറ്റിമീറ്റർ അകലത്തിൽ അതിൻ്റെ അതിന് ഒരു വട്ടത്തിൽ രണ്ട് പാട് വീഴിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ തൊലി ശരിക്ക് കട്ട് ചെയ്യത്തക്ക രീതിയിൽ തടിയോട് ചേർന്ന് ഇങ്ങനെ വട്ടത്തിൽ നമ്മൾ ഒരു ഒരു സെൻറ്റിമീറ്റർ അകലത്തിൽ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യണം. ആദ്യമായിട്ട് തൊലി കട്ട് ചെയ്യുക. അതിങ്ങനെ ഒരു മുറിപ്പാട് കൊടുക്കുന്നു. ഈ മുറിപ്പാട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ തൊലി അങ്ങോട്ട് പൊളിച്ച് കളയും. ഇതുപോലെ നമ്മൾ ഇതേ അകലത്തിൽ ഏകദേശം ഒരു സെൻറ്റിമീറ്റർ മിച്ചം വരും. ഇങ്ങനെ പൊളിച്ച് കളഞ്ഞതിന് ശേഷം ഇതിനകത്ത് ഒരു ചെറിയ പാട പോലെ ഒരു തൊലിയുണ്ട്. അതും കൂടെ ശരിക്ക് പോകത്തക്ക വിധത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് തന്നെ അതിങ്ങനെ ഒന്ന് ചിരണ്ടുവാണെങ്കിൽ ആ തൊലി നിശേഷം അങ്ങ് പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വീണ്ടും ആ തൊലി തമ്മിൽ വളർന്ന് യോജിക്കാൻ വളരെ സാധ്യതയുള്ളത് കൊണ്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഈ വിധത്തിൽ നമ്മൾ ആദ്യം ഒരു ആ തൊലി എടുത്ത് കളയണം. രണ്ടാമത് നമ്മൾ ഈ പതി വെക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും എളുപ്പം പല വിധത്തിൽ അതെടുക്കാം. പിന്നെ ചാക്ക്, ചണച്ചാക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് ഉപയോഗിക്കാം, പ്ലാസ്റ്റിക് ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് സാധാരണ രീതിയിൽ തൊണ്ട്, തേങ്ങയുടെ തൊണ്ടിൻ്റെ അകത്തെ ചകിരി പിന്നെ എന്തെങ്കിലും ആയുധം ഉപയോഗിച്ച് വാക്കത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മൾ കൊത്തി ഇങ്ങോട്ട് കീറി ഇങ്ങെടുക്കും. ഇതിൻ്റെ പുറത്ത് എന്ന് വെച്ചാൽ ആ തൊണ്ടിൻ്റെ കട്ടിയുള്ള ഭാഗമില്ല, പക്ഷേ അകത്ത് അതിൻ്റെ തൊണ്ട് മാത്രം നമ്മളിങ്ങനെ എടുത്ത് കുറച്ച് പിന്നെ ചകിരി ഇങ്ങനെ കൈ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ തൊണ്ടിനകത്ത് കോട്ടിങ് മിശ്രിതം എന്ന് പറയും. നമുക്ക് പിന്നെ എളുപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല മണ്ണും, അധികം കല്ലില്ലാത്ത മണ്ണും, അതുപോലെ തന്നെ ചാണാപ്പൊടിയും പിന്നെ ചകിരിച്ചോറ്, ഇത് മൂന്നും കൂടെ നമ്മൾ ഏകദേശം ഒരു തുല്യ അളവിലെടുത്തിട്ട് അത് മിക്സ് ചെയ്തെടുത്തേക്കുന്ന ഒരു ഒരു കൂട്ടിനാണ് കോട്ടിങ് മിശ്രിതം എന്ന് പറയുന്നത്. അങ്ങനെ ഇതിപ്പോൾ കാണിക്കാൻ വേണ്ടി ഞാൻ അത് ഉപയോഗിക്കുന്നില്ല. അല്പം പെട്ടെന്ന് ചില മണ്ണ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. മണ്ണ് ഉപയോഗിച്ചാലും വേര് പൊടിക്കും. പക്ഷേ മണ്ണിന് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ മഴ കൂടുതലായി കഴിയുമ്പോഴത്തേക്കും ചില പശയുള്ള മണ്ണാണെങ്കിൽ വേര് പൊട്ടാനായിട്ട് സാധ്യത കുറവാണ്, കാലതാമസമൊക്കെ എടുക്കും. അതേസമയം കോട്ടിങ് മിശ്രിതമാണെങ്കിൽ മണ്ണിന് ഇളക്കം കിട്ടുന്നത് കൊണ്ട് പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്നവർ ആ വിധത്തിൽ ചെയ്യുക, കുഴപ്പമില്ല. ഞാനിപ്പോൾ തൽക്കാലം
ചേട്ടാ, അതിൽ മറ്റേ റൂട്ട് വരാൻ വേണ്ടി ഒരു ഇത് ചേർക്കുന്നില്ലേ, അതിൻ്റെ കൂടെ പറഞ്ഞു.
ആ നമ്മൾ ഈ ഈ ചകിരിയിൽ കോട്ടിങ് മിശ്രിതം എടുത്തു. ഇല്ലെങ്കിൽ ഞാൻ എടുത്തിരിക്കുന്നത് നല്ല പിന്നെ വളക്കൊഴുപ്പുള്ള മണ്ണാണ്. ഈ മണ്ണ് വെച്ചാലും വേര് പിടിക്കും, കുഴപ്പമില്ല. പക്ഷേ അധികം പശയുള്ള മണ്ണല്ല, നല്ല മണ്ണാണ്. ഇത് ഉപയോഗിച്ചാലും വേര് പിടിക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇങ്ങനെ നമ്മൾ പിടിക്കുന്നതിന് മുൻപായിട്ട്, ഈ മണ്ണ് വെച്ച് കെട്ടുന്നതിന് മുൻപായിട്ട് ഒരു റൂട്ട് ഹോർമോൺ നമുക്ക് കിട്ടാനുണ്ട്. അത് വളക്കടയിൽ നിന്നും റൂട്ട് ഹോർമോൺ ഹോർമോൺ കിട്ടും. അതിന് പറയുന്ന പേര് കെറാഡക്സ് എന്ന് പറയുന്ന ഒരു റൂട്ട് ഹോർമോണാണ്. അതല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഈ ഈ റൂട്ട് ഹോർമോൺ നമ്മുടെ വീട്ടിലുണ്ടാക്കാം. ഒന്നാമത് ഉണ്ടാക്കാൻ എളുപ്പമുള്ളത് നമ്മുടെ വീട്ടിലുള്ള പിന്നെ ചിരട്ട കത്തിച്ചിട്ട് നന്നായിട്ട് കത്തിക്കഴിയുമ്പോൾ ആ ചിരട്ട, കരിഞ്ഞ ചിരട്ട, അതിൻ്റെ കരി ശരിക്ക് പൊടിച്ച് തെള്ളി നല്ല നൈസായി പൊടിയായിട്ട് എടുത്തിട്ട് ആ പൊടി ഈ മുറിപ്പാടിൽ ഇവിടെ നമ്മൾ തൊലി കളഞ്ഞ ഭാഗത്ത് തേച്ചാലും പെട്ടെന്ന് വേര് പൊട്ടും. അതല്ലെങ്കിൽ പിന്നെ കറ്റാർ വാഴ കറ്റാർ വാഴ എടുത്തിട്ട് അതിനകത്തെ ഒരു കൊഴുപ്പുള്ള ജെല്ലുണ്ട്. ആ ജെല്ലെടുത്ത് നമ്മൾ തൂത്താലും ഈ റൂട്ട് ഹോർമോണിൻ്റെ അതേ ഗുണം കിട്ടും. ഇങ്ങനെ വേര് പെട്ടെന്ന് കിട്ടുന്നതാണ്. ഈ രണ്ട് സാധനം റൂട്ട് പിന്നെ റൂട്ട് ഹോർമോണിന് നമുക്ക് വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന സാധനങ്ങളാണ്. ഞാൻ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് ഉപയോഗിക്കാം, ഉപയോഗിച്ചില്ലെങ്കിലും വേര് പൊട്ടും. പക്ഷേ മറ്റേതാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം വേര് പൊട്ടുമ്പോൾ ഇതൊരു നാൽപ്പത് അൻപത് ശതമാനമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. റൂട്ട് ഹോർമോൺ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പൊട്ടും, അതാണ് അതിൻ്റെ കാര്യം. അതുപോലെ ഇങ്ങനെ എടുത്ത പിന്നെ മണ്ണ്, ഈ ചകിരിയോട് കൂടി എടുത്ത മണ്ണ് നമ്മൾ ഈ മുറിപ്പാട് മുറിയിൽ ഈ തൊലി കളഞ്ഞ ഭാഗത്ത് നമ്മളിങ്ങനെ ചേർത്ത് വയ്ക്കണം. ഏകദേശം നമ്മളെടുത്ത മണ്ണ് മണ്ണ് അതിൻ്റെ ഏകദേശം നടുഭാഗത്ത് വരത്തക്ക രീതിയിൽ തൊലി കളഞ്ഞ ഭാഗത്ത് ഇങ്ങനെ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കൈവശമുള്ള നൂലുകൊണ്ട് ഇത് ശരിക്ക് അങ്ങോട്ട് വരിഞ്ഞ് കെട്ടണം. വരിഞ്ഞ് കെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയൊരു ക്യാപ്പ് ഇട്ടിട്ട് നമ്മൾ കെട്ടിയാൽ മതി.
ഇങ്ങനെ കെട്ടുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ആദ്യം ഏറ്റവും അവസാനം ഇച്ചിരി നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടണം. അല്ലെങ്കിൽ എന്താണെന്നുള്ള വല്ല കാറ്റൊക്കെ വരുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ കറങ്ങാൻ ഇത് ഈ പൊതി ഇങ്ങനെ കറങ്ങി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ കറങ്ങുമ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേര് പൊട്ടിയത് അടന്നു പോകാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വലിച്ചു കെട്ടാം. ഇങ്ങനെ വലിച്ചു കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രീതിയാണ് നമ്മൾ പതി വയ്ക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ ഇത് സാധാരണ ചെയ്യേണ്ട സമയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂൺ മാസം ആദ്യം നമുക്കിതിങ്ങനെ ചെയ്യാം. ഏറ്റവും കൂടുതൽ പിടിക്കുന്നത് ജൂൺ മാസമാണ്. എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മഴയൊക്കെ പെയ്തതിന് ശേഷം നമ്മൾ പിടിപ്പി പിന്നെ വെച്ച് കെട്ടുന്നതാണ് ഏറ്റവും നല്ലത്. വേനൽ വേനൽക്ക് ഇങ്ങനെ വെക്കാം, പക്ഷേ എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നനച്ച് കൊടുക്കണം. പക്ഷേ ഏറ്റവും കൂടുതൽ പിടിക്കാൻ സാധ്യത ഉള്ളത് പിന്നെ മഴക്കാലത്തിൻ്റെ ആരംഭത്തിലാണ്. ഇതിപ്പോൾ ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് അൻപത് ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ മുറിപ്പാടിൽ നിന്നും വേര് പൊട്ടി ഈ കവറിങ്ങിന് പുറത്ത് വേര് വരും. നീണ്ട വേര് എന്താ വെച്ചാൽ തായ്വേരായിട്ട് വരുന്ന ഇതിൻ്റെ ഒരു കട്ടിയുള്ള വേര് കുറേ വേരുകൾ പുറത്ത് വരികയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ചെറിയ വേരുകൾ കൂടെ വന്ന് ഇത് ശരിക്ക് കവർ ചെയ്യും. അങ്ങനെ കവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വേര് വന്നൊന്ന് ഉറപ്പായി കഴിയുമ്പോഴത്തേക്കും, കാരണം ഇത് നമ്മൾ അഴിക്കാതെ തന്നെ വേര് പുറത്ത് കാണും. അപ്പോൾ അതുകൊണ്ട് അത് ആ സം അതിന് അങ്ങനെ വന്ന് കഴിയുമ്പോൾ നമ്മൾ ഒരു ആക്സിൽ ബ്ലേഡോ അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ടോ അധികം മുളക് തട്ടാതെ ഒലയ്ക്കാതെ ഇത് മുറിച്ച് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. മാറ്റി ഇത് നമുക്ക് എന്തെങ്കിലും ഒരു സുരക്ഷിതമായൊരു കൂടയ്ക്കകത്തോട്ട് മാറ്റി വെച്ച് അധികം മഴയൊന്നും വെയിലും കൊള്ളാതെ നമ്മൾ കൂടയ്ക്കകത്ത് വെച്ച് നമ്മുടെ പെരയോട് ചേർന്ന് അല്ലെങ്കിൽ അധികം സുരക്ഷിതമായിട്ട് വെക്കുകയാണെങ്കിൽ പിറ്റേ വർഷം എടുത്ത് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോൾ ഒരു തൈ പോലും നമുക്ക് മിസ്സായി പോവുകയില്ല. നൂറ് ശതമാനവും തൈ നമുക്ക് പിടിപ്പിക്കാനായിട്ട് പറ്റും. അങ്ങനെ കുഴി കുത്തി വേണ്ടത്ര ജൈവവളമൊക്കെ ചേർത്ത് ഈ കെട്ട് വേണമെങ്കിൽ അഴിച്ച് കളയാം, ഇല്ലെങ്കിൽ തന്നെ അത് പൊട്ടിപ്പോകും. ഇല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ടൊന്ന് വരഞ്ഞു വെച്ചാലും മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ തന്നെ പോകും. ഈ ചകിരിയൊന്നും എടുത്ത് കളയണ്ട, അത് അല്ലാതെ തന്നെ ദ്രവിച്ച് പോയി അത് കുഴിയിലേക്ക് ശരിക്ക് പിടിച്ചോളും. ഇങ്ങനെയാണ് പിന്നെ പതി വെക്കുന്ന രീതി. എന്നിട്ട് അങ്ങനെ നമ്മൾ കുഴി കുത്തി കഴിയുമ്പോൾ ഒരു ചെറിയ കമ്പും കൂടെ നമ്മൾ നാട്ടിയിട്ട് ഇത് കാറ്റ് വരുമ്പോൾ ഒലഞ്ഞു പോകാതെ ഒന്ന് കൂട്ടി കെട്ടിയും കൂടെ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതുപോലെ ഞാൻ ഏകദേശം ഒരു മാസം മുൻപ് ഈ മാവിൽ പതി വെച്ച് ഇരിക്കുന്നതാണ് ഇപ്പുറം കാണുന്ന ഈ ഒരു പിന്നെ കെട്ട്. ഇത് ഏകദേശം വേര് വരാറായി. ഇത് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ പിന്നെ പൊതിയിലൂടെ ഇതിൻ്റെ പൊതിക്ക് വെളിയിൽ വേര് വരുന്നതായിരിക്കും. ഇത് ഞാൻ നേരത്തെ പതി വെച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയും നിങ്ങളൊക്കെ ഓരോ വിധത്തിൽ കൃഷി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ചെയ്ത കാര്യം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇതുപോലെ അല്ലെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇതിൻ്റെ ക്ലാസ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കൃഷിഭവനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാൽ ഇതിൻ്റെ ട്രെയിനിങ് ഉണ്ട്. അങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മുടെ പിന്നെ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി കൃഷി കൃഷിയെക്കുറിച്ചും നഴ്സറിയെക്കുറിച്ചൊക്കെ നമുക്ക് ഒത്തിരി അറിവ് ലഭിക്കുന്ന പിന്നെ ഫീച്ചറുകളൊക്കെയുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ നഴ്സറിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. നമുക്ക് ആർക്കാണേലും അത് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.